ഒന്നാമത്തെ ചോദ്യം, കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കണം. ശരിയോ തെറ്റോ? ഉത്തരം തെറ്റ്. രണ്ടാമത്തെ ചോദ്യം, നാം എങ്ങനെ മരിച്ചവരായിരുന്നു? ഉത്തരം പാപസംബന്ധമായി. മൂന്നാമത്തെ ചോദ്യം, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവൻ്റെ മരണത്താൽ പങ്കാളികളാകുവാൻ എന്തേറ്റിരിക്കുന്നു? ഉത്തരം സ്നാനം. നാലാമത്തെ ചോദ്യം, നാം ക്രിസ്തുവിൻ്റെ മരണത്തിൽ പങ്കാളിയായിത്തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ എന്ത് ചെയ്യപ്പെട്ടു? ഉത്തരം കുരിശിടപ്പെട്ടു. അഞ്ചാമത്തെ ചോദ്യം, ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചിരുന്നതുപോലെ നാം എങ്ങനെ നടക്കണം? ഉത്തരം ജീവന്റെ പുതുക്കത്തിൽ. ആറാമത്തെ ചോദ്യം, മരണത്തിൻ്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരാണെങ്കിൽ ഏതിൻ്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും? ഉത്തരം പുനരുത്ഥാനത്തിൻ്റെ. ഏഴാമത്തെ ചോദ്യം, പഴയ മനുഷ്യൻ യേശുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടത് എന്തിന്? ഉത്തരം നാം ഇനി പാപത്തിന് അടിമപ്പെടാതവണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന്. എട്ടാമത്തെ ചോദ്യം, പഴയ മനുഷ്യൻ ക്രൂശിക്കപ്പെട്ടതുകൊണ്ട് മരിച്ചവൻ എന്ത് പ്രാപിച്ചു? ഉത്തരം പാപത്തിൽ നിന്ന് മോചനം. ഒമ്പതാമത്തെ ചോദ്യം, നാം ക്രിസ്തുവിനോട് കൂടെ മരിച്ചുവെങ്കിൽ വിശ്വസിക്കുന്നത് എന്ത്? ഉത്തരം കൂടെ ജീവിക്കും. പത്താമത്തെ ചോദ്യം, ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുകയാൽ ഇനി എന്തില്ല? ഉത്തരം മരണം. പതിനൊന്നാമത്തെ ചോദ്യം, മരണത്തിന് ആരുടെ മേൽ കർത്തൃത്വമില്ല? ഉത്തരം ക്രിസ്തുവിൻ്റെ മേൽ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഒരിക്കലായിട്ട് എന്ത് സംബന്ധമായി ക്രിസ്തു മരിച്ചു? ഉത്തരം പാപസംബന്ധമായി. പതിമൂന്നാമത്തെ ചോദ്യം, ക്രിസ്തു ജീവിക്കുന്നത് ആർക്കു വേണ്ടി? ഉത്തരം ദൈവത്തിന്. പതിനാലാമത്തെ ചോദ്യം, പതിനൊന്നാം വാക്യത്തിൽ നിങ്ങളെ തന്നെ എണ്ണുവിനെന്ന് പറയുന്നു. എന്താണ് എണ്ണേണ്ടത്? ഉത്തരം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവരെന്ന് ക്രിസ്തേശുവിൽ ദൈവത്തിനു ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. പതിനഞ്ചാമത്തെ ചോദ്യം, പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ എങ്ങനെ വാഴരുത്? ഉത്തരം അതിൻ്റെ മോഹങ്ങളെ അനുസരിക്കുമാർ. പതിനാറാമത്തെ ചോദ്യം, നിങ്ങളുടെ അവയവങ്ങളെ എന്തിൻ്റെ ആയുധങ്ങളായി എന്തിനു സമർപ്പിക്കരുത്? ഉത്തരം അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത്. പതിനേഴാമത്തെ ചോദ്യം, എങ്ങനെ നിങ്ങളുടെ അവയവങ്ങളെ ദൈവത്തിന് സമർപ്പിക്കണം? ഉത്തരം നീതിയുടെ ആയുധങ്ങളായി. പതിനെട്ടാമത്തെ ചോദ്യം, നിങ്ങൾ എന്തിനു അധീനരാകിയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ല? ഉത്തരം കൃപയ്ക്ക്.
പത്തൊമ്പതാമത്തെ ചോദ്യം, ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനരാകയാൽ നമുക്ക് പാപം ചെയ്യാം, ശരിയോ തെറ്റോ? ഉത്തരം തെറ്റ്. ഇരുപതാമത്തെ ചോദ്യം, നിങ്ങൾ അനുസരിച്ച് പോരുന്നവന് നിങ്ങൾ ആർ? ഉത്തരം ദാസന്മാർ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, പതിനാറാം വാക്യത്തിൽ പറയുന്ന രണ്ട് ദാസന്മാർ. ഉത്തരം ഒന്ന് പാപത്തിൻ്റെ ദാസന്മാർ, രണ്ട് അനുസരണത്തിൻ്റെ ദാസന്മാർ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, മരണത്തിനായി ആരുടെ ദാസന്മാരാകണം? ഉത്തരം പാപത്തിൻ്റെ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, നീതിക്കായി ആകുന്നത് എന്തിൻ്റെ ദാസന്മാർ? ഉത്തരം അനുസരണത്തിൻ്റെ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, നിങ്ങളെ പഠിപ്പിച്ച ഉപദേശരൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് ഏതിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചു? ഉത്തരം പാപത്തിൽ നിന്ന്. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, പാപത്തിൻ്റെ ദാസന്മാരായിരുന്ന നിങ്ങൾ ഇപ്പോൾ ഏതിൻ്റെ ദാസന്മാർ? ഉത്തരം നീതിക്കു ദാസന്മാർ. ഇരുപത്തിയാറാമത്തെ ചോദ്യം, മനുഷ്യരീതിയിൽ പറയുന്നത് എന്തുകൊണ്ട്? ഉത്തരം ജഡത്തിൻ്റെ ബലഹീനത നിമിത്തം. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിന് അടിമകളാക്കി എങ്ങനെ സമർപ്പിച്ചു? ഉത്തരം അധർമ്മത്തിനായി അശുദ്ധിക്കും. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ അവയവങ്ങളെ നീതിക്ക് അടിമകളാക്കി എങ്ങനെ സമർപ്പിക്കണം? ഉത്തരം വിശുദ്ധീകരണത്തിനായി. ഇരുപത്തിയൊമ്പതാമത്തെ ചോദ്യം, നിങ്ങൾ ആരുടെ ദാസന്മാരായിരുന്നപ്പോൾ നീതി സംബന്ധിച്ച് സ്വാതന്ത്രരായിരുന്നു? ഉത്തരം പാപത്തിൻ്റെ. മുപ്പതാമത്തെ ചോദ്യം, പാപത്തിൻ്റെ ദാസന്മാരുടെ അന്ത്യം എന്ത്? ഉത്തരം മരണം. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ ദാസന്മാർക്ക് ലഭിക്കുന്ന ഫലവും അതിൻ്റെ അന്തവും. ഉത്തരം വിശുദ്ധീകരണവും നിത്യജീവനും. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. ഈ വാക്യത്തിൻ്റെ റെഫറൻസ് പറയുക. ഉത്തരം റോമർ ആറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം.